കിടപ്പ് രോഗികൾക്കാവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കിക്കൊണ്ട് കുന്നരംവെള്ളി എസ് വൈ എസ് സാന്ത്വന കേന്ദ്രം നാടിന് കൈത്താങ്ങായി മാറി. സുമനസ്സുകളിൽ നിന്ന് സ്വരൂപിച്ച പാലിയേറ്റീവ് മെഡിക്കൽ ഉപകരണങ്ങൾ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു.
കട്ടിൽ, air bed, water bed, wheelchair, walker, nebuliser, walking stick, oxygen cylinder, glucometer തുടങ്ങി പതിനാലിനം പാലിയേറ്റീവ് മെഡിക്കൽ ഉപകരണങ്ങളാണ് കുന്നരംവെള്ളി എസ് വൈ എസ് സാന്ത്വന കേന്ദ്രം നാടിന് സമർപ്പിച്ചത്. സുമനസ്സുകളിൽ നിന്നും സ്വരൂപിച്ച പാലിയേറ്റീവ് മെഡിക്കൽ ഉപകരണങ്ങൾ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സാന്ത്വനം കേന്ദ്രത്തിന് കൈമാറി. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സംഘടനയാണ് കുന്നരംവെള്ളി എസ് വൈ എസ്. ചടങ്ങിൽ നിത്യരോഗികൾക്കുള്ള മെഡിക്കൽ കാർഡ് വിതരണവും ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൽ സെലക്ഷൻ ലഭിച്ച ആക്കിബ് ജമാലിനുള്ള ആദരവും നൽകി. കേരള മുസ്ലിം ജമാഅത്ത് പേരാമ്പ്ര സോൺ പ്രസിഡന്റ് കോച്ചേരി കുഞ്ഞബ്ദുള്ള സഖാഫി സാന്ത്വന സന്ദേശ പ്രഭാഷണം നടത്തി. സാന്ത്വന കേന്ദ്രം ചെയർമാൻ ജബ്ബാർ ഹാജി അധ്യക്ഷത വഹിച്ചു. സിറാജുദ്ദീൻ അഷ്ഹരി, K M Soopy master, P Imbachimammu, Ashraf Puthiyappuram, S K Asainar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Perambra.